Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചിക്കൻ്റെ കരൾ അങ്ങനെയൊക്കെയുള്ള പാർട്സായിട്ടാണ്. അത് എങ്ങനെ ഉലത്താം എന്നുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കഴുകി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വച്ചു. അതിനുശേഷം നമ്മൾ കുക്കറിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറി വേവിച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് മാറ്റും. അപ്പോൾ കുക്കറി വേവിക്കാൻ നേരത്ത് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ കല്ലുപ്പും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നവർക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുക. ഞാൻ കൈകൊണ്ടായിരുന്നു മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കയ്യിൽ തൊലി പോകുന്നതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിലടിപ്പിക്കാം. അപ്പോൾ 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നെയ്യ് അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ കിടക്കുന്നുണ്ട്. നമ്മളൊരു ചട്ടിയിൽ ഓൾറെഡി വറുത്ത എണ്ണയാണ്, ബീഫ് വറുത്തായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലേക്ക് തന്നെ ഇതിട്ട് കൊടുത്തു. ആ എണ്ണയിൽ ഇട്ടതിന് ശേഷം ആ വെള്ളം ഉൾപ്പെടെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടി, അതും ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൊടിച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച നല്ല ഫ്രഷ് മസാലയാണ്, നല്ല ടേസ്റ്റ് മണമൊക്കെയുള്ള ഒരു മസാല കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നമുക്ക് ശരിക്ക് പറ്റിയെടുക്കണം. എന്നാലാണ് നമ്മുടെ ഈ ഒരു റോസ്റ്റിന് നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് ഇതിവിടെ അടുപ്പത്ത് തന്നെ കിടന്ന് കുക്കായി വരണം. നമ്മളിത് ഗ്യാസ് അടുപ്പിലല്ല വെച്ചിരിക്കുന്നത്, ഓൾറെഡി നമ്മൾ വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാറില്ലാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ മാത്രമാണ് നമുക്കിത് കറക്റ്റാണോ അല്ലയോ എന്ന് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അതും നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതുണ്ടോ വെള്ളം പറ്റി വരുന്നതാണ് ഈ കാണുന്നത്. വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് വെള്ളം പറ്റി വന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഒരു സവാള നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു സവാള അരിഞ്ഞതാണിത്. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒന്നിങ്ങനെ നിരത്തിയിട്ടു. അതിനുശേഷം നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം.